ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. നാം ജനിച്ച സമയം പലതരത്തിലും പ്രധാനപ്പെട്ടതാണ്. ജനിച്ച സമയം നോക്കിയാണ് ജാതകം പോലെയുള്ള പല കാര്യങ്ങളും ഗണിക്കുന്നത്. ഇത് നോക്കി തന്നെയാണ് പലപ്പോഴും ഭാവി ഗണിക്കാറുമുള്ളത്. കുഞ്ഞു ജനിക്കുന്ന സമയവും ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. കുഞ്ഞു ജനിക്കുന്ന സമയം നോക്കിയാണ് പല കാര്യങ്ങളും തിട്ടപ്പെടുത്താറും. കുഞ്ഞു ജനിക്കുന്നത് അർദ്ധരാത്രി മുതൽ, അതായത് രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ നാല് മണി വരെയുള്ള സമയത്തെങ്കിൽ വളരെ സെൻസിറ്റീവായ സ്വഭാവത്തോടു കൂടിയവർ എന്ന് പറയാം. വളരെ ഇമാജിനേഷൻ ഉള്ള പ്രകൃതമാകും. ഇതിൽ തന്നെ അർദ്ധരാത്രി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളെങ്കിൽ മിക്കവാറും സാഹചര്യങ്ങളിൽ ആത്മവിശ്വാസമുള്ള, ശാന്തത കൈവിടാത്ത പ്രകൃതക്കാരാകും. ആളുകളെ സ്നേഹിക്കുന്ന അവർക്ക് പോസിറ്റീവായ സന്ദേശങ്ങൾ നൽകുന്നവർ, അറിവ് വർദ്ധിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാകും. കുടുംബത്തിന് എപ്പോഴും നമ്പർ വൺ സ്ഥാനം നൽകുന്നവരും. രണ്ട് എ എം മുതൽ നാല് എ എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവരെങ്കിൽ വളരെ ബുദ്ധിയുള്ളവരാകും. ആശയവിനിമയത്തിൽ മിടുക്കരായവർ, ഏറെ ജിജ്ഞാസയുള്ളവർ, അധ്വാനിച്ചാൽ നല്ല കരിയറിന് സാധ്യതയുള്ളവർ, ആത്മവിശ്വാസം ഉള്ളവരും. നാല് എ എം മുതൽ എട്ട് എ എം വരെ ജനിച്ചവരെങ്കിൽ ഉറച്ച സ്വഭാവമുള്ളവരാകും. ഇവർ പൊതുവെ ബുദ്ധിയുള്ളവരുമാകും. ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ പ്രാപ്തിയുള്ളവർ. ഇവരുടെ സ്ഥിരത ഇവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. മാത്രമല്ല, ലക്ഷ്യത്തിലെത്തും വരെ പ്രയത്നിക്കുവാൻ തയ്യാറാകുന്ന സ്വഭാവക്കാരുമാണ് ഇവർ. ഇതിൽ തന്നെ നാല് എ എം മുതൽ ആറ് എ എം വരെ ജനിക്കുന്നവർ റൊമാൻറ്റിക് ആയവർ എന്ന് പറയാം. കാർക്കശ്യമുള്ളത് കാരണം മറ്റുള്ളവർക്ക് മുന്നിൽ ഉറച്ച വ്യക്തിത്വം എന്ന പേര് ലഭിക്കുന്നവർ. ആറ് എ എം മുതൽ എട്ട് എ എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവർ നാച്ചുറൽ ലീഡർമാരായിരിക്കും. ആർട്ടിസ്റ്റിക് കഴിവുകൾ ഏറെയുള്ളവരാകും ഇവർ. എട്ട് എ എം മുതൽ പത്ത് എ എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവർ വളരെ സെൻസിറ്റീവ് ആകും. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന, സമാധാനം ഇഷ്ടപ്പെടുന്ന കൂട്ടവരുമാകും. ശാ മനഃശാന്തിക്ക് മുൻഗണന നൽകുന്നവർ. പത്ത് എ എം മുതൽ പന്ത്രണ്ട് പി എം വരെയുള്ള സമയത്ത് ജനിച്ച കുട്ടികൾ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഉൾവലിയാത്ത പ്രകൃതമാകും. ഇവർ നല്ല ടീം പ്ലെയറും ആയിരിക്കും. പന്ത്രണ്ട് പി എം മുതൽ നാല് പി എം വരെയുള്ള സമയത്ത് ജനിച്ച കുട്ടികൾ വളരെ എനർജിയുള്ള, ക്രിയേറ്റീവായ തരക്കാരാകും. വളരെ ആക്റ്റീവായ, ജിജ്ഞാസയുള്ള പ്രകൃതവും. ഇതിൽ തന്നെ പന്ത്രണ്ട് പി എം മുതൽ രണ്ട് പി എം വരെ സമയമുള്ളവർ പഠിക്കാൻ കഴിവുള്ളവരാകും. ഇത് ഏത് ഫീൽഡിലായാലും. ഉത്തരവാദിത്തമുള്ള, ആഗ്രഹമുള്ള തരക്കാരും ആകും. ഇവർക്ക് തന്നെ ഇവർക്കാവശ്യമുള്ളത് തിരിച്ചറിയാൻ സാധിക്കും.
രണ്ട് പി എം മുതൽ നാല് പി എം വരെയുള്ള സമയത്ത് ജനിച്ചവരെങ്കിൽ സാഹസികരാകും. വളരെ ആക്റ്റീവായ ഇവർ വെല്ലുവിളികൾ നേരിടാൻ വഴികൾ കണ്ടെത്തുന്നവരും ആകും. നാല് പി എം മുതൽ എട്ട് പി എം വരെയുള്ള സമയത്ത് ജനിച്ചവരെങ്കിൽ റിബൽ സ്വഭാവം ഉള്ളവരാകും. പൊതുവെ ശാന്തത അല്ലാത്തവരും, അതായത് അടങ്ങിയിരിക്കാത്ത പ്രകൃതം. ഇതിൽ തന്നെ നാല് പി എം മുതൽ ആറ് പി എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവരെങ്കിൽ ജീവിതത്തെ പോസിറ്റീവായും എനർജിയോടെയും സമീപിക്കുന്നവർ ആകും. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒരാളെ വിശ്വസിക്കുന്ന കാര്യത്തിൽ ഏറെ ശ്രദ്ധാലുവും, അതായത് വളരെ ശ്രദ്ധിച്ചേ ആളുകളെ വിശ്വസിക്കൂ എന്ന് അർത്ഥം. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഇവർ മറ്റുള്ളവർക്ക് മുന്നിൽ തങ്ങളുടെ ചിന്തകൾ പെട്ടെന്ന് പ്രകടിപ്പിക്കില്ല. ആറ് പി എം മുതൽ എട്ട് പി എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവരെങ്കിൽ മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കുന്നവരാണ്. ജീവിതത്തെ അതിന്റെ വഴിക്ക് സ്വീകരിക്കുന്ന ഈസി ഗോയിങ് ടൈപ്പ് ആളുകൾ. എട്ട് പി എം മുതൽ അർദ്ധരാത്രി, അതായത് പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് ജനിക്കുന്നവരെങ്കിൽ ഈ കുട്ടികൾ ആത്മവിശ്വാസമുള്ള അധികാര സ്വഭാവമുള്ള തരക്കാരാകും. ഇതിൽ എട്ട് പി എം മുതൽ പത്ത് പി എം വരെയുള്ള സമയത്ത് ജനിക്കുന്നവരെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന സഹായിക്കുന്ന പ്രകൃതമാകും. എല്ലാറ്റിലും പെർഫെക്ഷൻ, അതായത് പരിപൂർണത താല്പര്യപ്പെടുന്ന ഇവർ തെറ്റുകൾ വരുത്തുന്നതിൽ തീരെ താല്പര്യമില്ലാത്തവരുമാണ്. പത്ത് പി എം മുതൽ പന്ത്രണ്ട് പി എം വരെയുള്ള സമയത്താണ് കുഞ്ഞിന്റെ ജനനമെങ്കിൽ വളരെ സന്തോഷവാനായ കുട്ടിയാകും. ക്രിയേറ്റീവായ കുട്ടിയാണ്. ജീവിത ലക്ഷ്യങ്ങൾ എന്തെന്നതിനെ കുറിച്ച് ബോധ്യമുള്ള പ്രകൃതം. ഇത് നേടിയെടുക്കാൻ എല്ലാ വിധത്തിലും ശ്രമിക്കുന്നവർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.